ലോകരാജ്യങ്ങളാകെ ഭീതി പരത്തുകയാണ് chinese സർക്കാർ പിന്തുണയുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന Salt Typhoon അഥവാ ഗോസ്റ്റ് എംപറർ എന്ന hacking group. എട്ട് പ്രധാന us ടെലികമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കുകളിൽ ഇവർ ശക്തമായ ആക്രമണം നടത്തിയതായി അമേരിക്ക തന്നെയാണ് വെളിപ്പെടുത്തൽ നടത്തിയത്. ദശലക്ഷക്കണക്കിന് ആളുകളുടെ ആശയവിനിമയം ചോർത്തുന്നതിലുപരി രാഷ്ട്രീയക്കാരുടെയും സമൂഹത്തിലെ ഉന്നത വ്യക്തികളുടെയും ഉയർന്ന ഉദ്യോഗസ്ഥരുടെയും ആശയവിനിമയമായിരിക്കും ഹാക്കർമാർ ലക്ഷ്യം വച്ചിരിക്കുന്നത് എന്നാണ് നിഗമനം. അതിന് പിന്നാലെ ഐഫോണുകൾക്കും ആൻഡ്രോയിഡുകൾക്കും ഇടയിലെ സന്ദേശവിനിമയം ഹാക്കിങ്ങിന് ഇരയാകാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് എഫ് ബി ഐ. ഐഫോണുകൾക്കും ആൻഡ്രോയിഡ് ഉപകരണങ്ങൾക്കും ഇടയിൽ ടെക്സ്റ്റുകൾ അയക്കുമ്പോൾ സന്ദേശങ്ങൾ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ മുഖേന പരിരക്ഷിക്കപ്പെടുന്നില്ല. Verizon, A T and T, T Mobile, Lumen തുടങ്ങിയ telecom സേവനദാതാക്കളെ ലക്ഷ്യമിട്ടായിരുന്നത്രേ ആക്രമണം. ഹാക്കർമാരെ തടയാൻ us ടെലികമ്മ്യൂണിക്കേഷൻ ദാതാക്കൾക്ക് അവരുടെ സൈബർ പ്രതിരോധം എങ്ങനെ ശക്തിപ്പെടുത്താം എന്നതിനെക്കുറിച്ചുള്ള എഫ് ബി ഐയും cyber security and infrastructure security ഏജൻസിയും ഈ ആഴ്ച ഒരു നിർദ്ദേശം പുറത്തിറക്കിയിരുന്നു. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളെ ബാധിക്കുന്ന സൈബർ ആക്രമണമായതുകൊണ്ട് ലോകം മുഴുവൻ ജാഗ്രത പുലർത്തണമെന്നും മാരകമാണ് hacking എന്നും ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ആനി ന്യൂബർഗർ വെളിപ്പെടുത്തി. അതേസമയം ആൻഡ്രോയിഡും ആപ്പിൾ ഡിവൈസുകളും തമ്മിൽ പരസ്പരം സന്ദേശങ്ങൾ കൈമാറുന്നതിൽ സൈബർ സുരക്ഷാ മുന്നറിയിപ്പുമായി എഫ് ബി ഐ വന്നതും ശ്രദ്ധേയമായിരുന്നു. ഐഫോണുകളും ആൻഡ്രോയിഡ് ഡിവൈസുകളും തമ്മിൽ സന്ദേശങ്ങൾ അയക്കുമ്പോൾ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ സുരക്ഷ ലഭിക്കാത്തതുകൊണ്ട് തന്നെ ഹാക്കിങ്ങിന് ഇടയാക്കുന്നു എന്നതും പ്രത്യേകതയാണ്. ആൻഡ്രോയിഡും ആപ്പിളും ആശയവിനിമയ പ്രോട്ടോകോളുകൾ കൈകാര്യം ചെയ്യുന്നതിലെ വ്യത്യാസമാണ് ഇതിന് കാരണം. ഐഫോൺ ഉപഭോക്താക്കൾക്കിടയിലുള്ള ഐ മെസ്സേജും ആൻഡ്രോയിഡ് ഉപഭോക്താക്കൾക്കിടയിലുള്ള ഗൂഗിൾ മെസ്സേജുകളും സിഗ്നൽ പ്രോട്ടോകോൾ ഉപയോഗിച്ച് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ സുരക്ഷ ഉറപ്പാക്കുന്നുണ്ട്. എന്നാൽ ഐഫോൺ, ആൻഡ്രോയിഡ് ഡിവൈസുകൾ പരസ്പരം കൈമാറുന്ന ടെക്സ്റ്റുകൾ പൂർണ്ണമായി എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റഡ് ചെയ്യപ്പെടുന്നില്ല. അതായത് ഒരേ ഡിവൈസുകൾ തമ്മിൽ സന്ദേശങ്ങൾ കൈമാറുമ്പോഴേ ഇത് സാധ്യമാകൂ. ആപ്പിൾ ഡിവൈസുകളിൽ നിന്ന് ആപ്പിൾ ഡിവൈസിലേക്കോ ആൻഡ്രോയിഡിൽ നിന്ന് ആൻഡ്രോയിഡിലേക്കോ സന്ദേശം അയക്കുമ്പോഴേ സുരക്ഷ ലഭിക്കൂ എന്ന് ചുരുക്കം. chinese hacking ഗ്രൂപ്പായ Salt Typhoon അടുത്തിടെ പ്രമുഖ us ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനികളിൽ നുഴഞ്ഞുകയറി ഉപഭോക്താക്കൾക്കിടയിൽ ചാരവൃത്തി നടത്തിയെന്നാണ് A B C news report ചെയ്യുന്നത്. അമേരിക്കൻ പൗരന്മാരുടെ ഫോണിലെ ഡാറ്റകൾ ഹാക്കർമാർ ചോർത്തിയെന്ന് ഒരു മുതിർന്ന എഫ് ബി ഐ ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് എ ബി സി റിപ്പോർട്ട്. സുരക്ഷയ്ക്കായി സന്ദേശങ്ങൾ സ്വകാര്യമാണെന്ന് ഉറപ്പാക്കുന്ന എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റ് നൽകുന്ന സിഗ്നലുകളോ വാട്സ്ആപ്പ് പോലുള്ള പ്ലാറ്റ്ഫോമുകളോ ഉപയോഗിക്കണം. കൂടാതെ മതിയായ പരിരക്ഷയില്ലാത്ത ഡിഫാൾട്ടായുള്ള S M S, M M S സർവീസുകൾ ഉപയോഗിക്കുന്നതും ഒഴിവാക്കാമെന്നാണ് എഫ് ബി ഐ നിർദ്ദേശിക്കുന്നത്. ഇതുകൂടാതെ ഒരു വ്യക്തിയുടെ വാട്സ്ആപ്പ് നമ്പർ hack ചെയ്തതിന് പിന്നാലെ ആ ഫോണിലുള്ള വാട്സ്ആപ്പ് നമ്പറുകൾ hack ചെയ്യുന്ന തട്ടിപ്പ് വ്യാപകമാവുകയാണ്. കൊച്ചിയിൽ പി ആർ മേഖലയിൽ പ്രവർത്തിക്കുന്ന അജിത് കുമാറാണ് പരാതിയുമായി സൈബർ പോലീസിനെ സമീപിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് സൈബർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇദ്ദേഹം ഉൾപ്പെടെ പുതുതായി നിലവിൽ വന്ന ഫ്ളാറ്റ് സമുച്ചയത്തിലെ താമസക്കാർ വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാൻ തീരുമാനിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇദ്ദേഹത്തിന്റെ ഫോണിലേക്ക് കൂട്ടത്തിലുള്ള ഒരാളുടെ ഫോണിൽ നിന്ന് ഒ ടി P number forward ചെയ്യാൻ ആവശ്യപ്പെട്ടുള്ള സന്ദേശം ലഭിക്കുന്നത്. ഗ്രൂപ്പിന്റെ കാര്യം ചർച്ച ചെയ്തതിനാൽ മറ്റൊന്നും ചിന്തിക്കാതെ ഒ ടി പി അയച്ചു കൊടുത്തു. ഇതോടെയാണ് ഇദ്ദേഹത്തിന്റെ വാട്സാപ്പ് hack ചെയ്യപ്പെടുന്നത്. ഇത്തരത്തിൽ നിരവധി തട്ടിപ്പുകളാണ് നടക്കുന്നത്. അതുകൊണ്ട് ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാണ്. News desk, Keralakaumudi.